ഡൽഹിയിലും മഹാരാഷ്ട്രയിലും ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിൽ NIA പരിശോധന പുരോഗമിക്കുന്നു. ഭീകര സംഘടനയായ ഷെയ്ഖ് ഇ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് പരിശോധന. കൂടുതൽ വിവരങ്ങളുമായി മേഘ്ന മുരളി തുടരുകയാണ്. മേഘ്ന, റെയ്ഡ് ഇപ്പോഴും തുടരുകയാണോ? കൂടുതൽ വിവരങ്ങൾ.
ആതിര, ഡൽഹി, മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ്, അസം എന്നീ സംസ്ഥാനങ്ങളിലെ 22 കേന്ദ്രങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഒരു അന്വേഷണ ഏജൻസിയുടെ, ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിശോധനകൾ നടക്കുന്നത്. അതിൽ പ്രധാനമായും ഈ സംസ്ഥാനങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിൽ, അത് ഹോമിയോ ക്ലിനിക് അടക്കമുള്ള ആശുപത്രി അടക്കമുള്ള കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന തുടരുന്നത്. രാവിലെ തന്നെ തുടങ്ങിയ പരിശോധനയാണ്. അത് ഇനിയും നീളും, ഇനിയും വിവിധ കേന്ദ്രങ്ങളിലേക്ക് പരിശോധന നീളുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ മലേഗാവിലെ ഒരു ഹോമിയോപ്പതി ക്ലിനിക്കിൽ നടത്തിയ പരിശോധനയിൽ 7 പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്, പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന പുറത്തു വരുന്ന വിവരങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കേന്ദ്രങ്ങളിലേക്കും ഈ പിടിയിലായവരുമായി ബന്ധപ്പെട്ട് മറ്റ് കേന്ദ്രങ്ങളിലേക്കും അന്വേഷണങ്ങൾ വ്യാപിപ്പിക്കാനാണ് സാധ്യത. ഇതിൽ ഈ ഒരു അന്വേഷണത്തിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നതും നേരത്തെ തന്നെ ഈ ദേശീയ അന്വേഷണ ഏജൻസിയായിട്ടുള്ള NIA ഒരു വ്യാജ ഭീഷണി സന്ദേശവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് മഹാരാഷ്ട്രയിലടക്കമുള്ള 8 റെയിൽവേ സ്റ്റേഷനുകളിലായി ബോംബ് വെച്ച് തകർക്കുമെന്നുള്ളതാണ് ഒരു വ്യക്തിയിൽ നിന്ന് ഒരു ഭീഷണി സന്ദേശം വന്നിട്ടുണ്ടായിരുന്നത്. അത് പ്രചരിപ്പിച്ചയാൾ, ആ ഭീഷണി സന്ദേശം അയച്ചയാൾ ഈ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകരവാദ സംഘടനയുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അങ്ങനെ ഈ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. അതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും, കൂടുതൽ പേർ പിടിയിലാകുമെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു അന്വേഷണത്തിന്റെ ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ബന്ധം അന്വേഷിക്കുക, അത് ഏതൊക്കെ കേന്ദ്രങ്ങളിലാണ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ തുടരുന്നത് എന്നുള്ള കാര്യം അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇനിയും വരും മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും, കൂടുതൽ അന്വേഷണ വിവരങ്ങൾ പുറത്തുവരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ 7 പേർ പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. അത് സ്ഥിരീകരിച്ച വിവരമല്ലെന്ന് കൂടി അറിയിക്കുന്നു.
ശരി മേഘ്ന. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് തുടരുന്നു. 90 മണ്ഡലങ്ങളിലേക്കാണ് വോട്ട്.